കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹിയിൽ ജനകീയ പ്രതിരോധം തീർക്കുന്ന സമരമുഖമായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്ലാൻ ചെയ്തത്. പ്രതിപക്ഷത്തെ ഇതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങളില്ല എന്ന് പറഞ്ഞവർ ഒഴിഞ്ഞുമാറി. ഇതിനുശേഷം കേരളത്തിലെ ചില കാര്യങ്ങളിൽ മാറ്റം വന്നു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേരളത്തിൽ വെച്ച് കണ്ടു. ഇതോടെ കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ സ്വഭാവം മാറിയിട്ടുണ്ട്. ഫെബ്രുവരി എട്ടിന് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നത് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്ന വിഷയത്തിലുള്ള പൊതുസമ്മേളനം മാത്രമാണ് സംഘടിപ്പിക്കുന്നത്. കേന്ദ്രവുമായി കേരളം ഏറ്റുമുട്ടുമെന്ന പ്രതീതി ഒഴിവാക്കാനാണ് ഭരണഘടനാ സംരക്ഷണ സമ്മേളനം മാത്രം മതിയെന്ന് തീരുമാനിച്ചതെന്ന് സർക്കാർ വൃത്തങ്ങൾ തന്നെ പറയുന്നു. ബജറ്റിലടക്കം കേന്ദ്രവിഹിതം നേടിയെടുക്കേണ്ടതുണ്ട്. ഇതിനിടെയാണ് കേരളത്തിൽ വച്ച് പിണറായി വിജയൻ നരേന്ദ്രമോദിയെ കണ്ടത്. ഇതെല്ലാം മനംമാറ്റത്തിന് കാരണമായി എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കേരളത്തിന്റെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മറ്റു സംസ്ഥാനങ്ങളുടെ പിന്തുണ ലഭിക്കില്ല എന്ന വിലയിരുത്തലാണ് പരിപാടിയുടെ സ്വഭാവം മാറ്റിയതെന്ന് സി പി എം വൃത്തങ്ങൾ പറയുന്നു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മന്ത്രിമാരും പ്രതിഷേധ സമരം നടത്തുമെന്നാണ് കഴിഞ്ഞ പതിനേഴിന് L D F convener E P Jayarajan പ്രഖ്യാപിച്ചത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കും പ്രതികാര നടപടികൾക്കുമെതിരെ നടത്തുന്ന ജനകീയ പ്രതിരോധത്തിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ക്ഷണിച്ചതായി വ്യവസായ മന്ത്രി പി രാജീവിന്റെ ഓഫീസും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സ്റ്റാലിന് പുറമെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുഖ്യമന്ത്രിമാരായ നിതീഷ് കുമാർ, നവീൻ പട്നായിക്, അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് മൻ, എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ, ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഫറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ എന്നിവർക്കാണ് മുഖ്യമന്ത്രിയുടെ ക്ഷണമുള്ളത്. എന്നാൽ പ്രതിപക്ഷത്തെ വിവിധ നേതാക്കൾക്ക് മുഖ്യമന്ത്രി അയച്ച കത്തിലാണ് ഭരണഘടനാ സംരക്ഷണത്തിനുള്ള പൊതുസമ്മേളനമാണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നത്. ഭരണഘടനയിൽ പറയുന്ന ധനപരമായ സ്വാതന്ത്ര്യവും എന്നൊരു പരാമർശം കത്തിന്റെ അവസാന ഭാഗത്തുണ്ട്. ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനത്തെ ഗുരുതരമായി അപകടപ്പെടുത്തുന്ന ഭരണവും നയപരവുമായ പല പിന്തിരിപ്പൻ നടപടികളും കഴിഞ്ഞ ഒരു ദശകമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇവയിൽ പലതും ഭരണഘടനയിൽ അതിന്റെ ശില്പികൾ സസൂക്ഷ്മം ഇഴചേർത്ത കേന്ദ്ര സംസ്ഥാന അധികാര സന്തുലനം തകർക്കൽ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഫെഡറൽ ഘടനയിലേക്ക് കേന്ദ്രത്തെയും സംസ്ഥാനങ്ങളെയും കഴിഞ്ഞ എട്ട് ദശകമായി വിജയകരമായി ഏകോപിപ്പിച്ച ഭരണഘടനാ സംവിധാനം ശക്തമായ വെല്ലുവിളി നേരിടുന്നു. ഈ വിഷയങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത ഇന്ത്യൻ ജനാധിപത്യം വഴിത്തിരിവിൽ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കൽ എന്ന വിഷയത്തിൽ കേരളം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. ഈ കടുത്ത ആശയങ്ങൾ ദേശീയതലത്തിൽ അടിവരയിട്ട് വ്യക്തമാക്കുകയും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ഊന്നിപ്പറയുകയാണ് പരിപാടിയിലെ ലക്ഷ്യമെന്നാണ് മുഖ്യമന്ത്രിയുടെ കത്തിൽ പറയുന്നത്. നേരത്തെ കേന്ദ്ര സർക്കാരിനെതിരെ സമരങ്ങൾ പ്രഖ്യാപിച്ച പിണറായിക്ക് പെട്ടെന്നെന്തേ ഈ മനംമാറ്റം എന്ന് ചിന്തിച്ചാൽ വീണയുടെ കാര്യം തുലാസിലാണ്. ഇനിയും മോദിയെ പിണക്കിയാൽ എട്ടിന്റെ പണി വരുന്ന വഴി എവിടെ കൂടെയാണെന്ന് പിണറായിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ടാണ് ഈ മനംമാറ്റമെന്നാണ് സി പി എമ്മിലെ തന്നെ ചിലർ പറയുന്നത്.